നമസ്കാരം. വിശ്വസിച്ച പ്രത്യയശാസ്ത്രത്തെയും പ്രവർത്തിച്ച സംഘടനയെയും തള്ളിപ്പറഞ്ഞ ആദ്യത്തെ രാഷ്ട്രീയ നേതാവല്ല CPM കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ സഖാവ് EP Jayarajan. തൻ്റെ നിലനിൽപ്പിനു വേണ്ടിയിട്ട് ഒന്ന് ചുവടുമാറ്റി ചവിട്ടുവാൻ നടത്തി പരാജയപ്പെട്ട പരിശ്രമങ്ങളുടെ വിവാദങ്ങളിൽപ്പെട്ട് നട്ടം തിരിയുകയാണ് ഇന്ന് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പ്രസ്ഥാനം. ലോകത്താകമാനം പ്രത്യയശാസ്ത്രപരമായി നശിച്ചമ്പെ പരാജയപ്പെട്ട് കമ്മ്യൂണിസത്തിൻ്റെ ഏക പച്ചത്തുരുത്തായിട്ട് അവശേഷിക്കുന്ന കേരളത്തിൽ മാത്രമാണ് ഇന്ന് പിണറായി ഭരണത്തിലൂടെ വർഗീയ തീവ്രവാദ ശക്തികളെ താലോലിച്ച് പാലൂട്ടി വളർത്തുന്നതിലൂടെ ഈ പ്രസ്ഥാനത്തെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. ഇന്ന് തൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ചുവടുമാറ്റി ചവിട്ടുവാൻ നടത്തി പരാജയപ്പെട്ട പരിശ്രമം നടത്തി EP ജയരാജനെ ഇന്ന് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിലെ അനുയായികൾ പോലും തള്ളിപ്പറയുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. CPMൻ്റെ നിലനിൽപ്പ് തന്നെ പ്രതിസന്ധിയിലായ ഈ കാലഘട്ടത്തിൽ കേരളത്തിൽ ഏക പ്രതീക്ഷയായിട്ട് പിണറായി ഭരണത്തിലൂടെ അവശേഷിക്കുന്ന പ്രതീക്ഷകളെപ്പോലും തല്ലിക്കെടുത്തുന്ന നിലപാടെടുത്ത EP ജയരാജനോട് കടുത്ത അമർഷമാണ് ഇന്ന് പാർട്ടിക്കും പാർട്ടി അനുയായികൾക്കും. എന്നാൽ EP ജയരാജന് തൊട്ടു പിന്നിലായി കണ്ണൂരിൽ നിന്നുള്ള അടുത്ത ഒരു CPM നേതാവ് കൂടി വിവാദത്തിൽപ്പെടുകയാണ്. P Jayarajan എന്ന കണ്ണൂരിലെ CPM നേതാവ് UDF വടകരയിൽ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ നടത്തിയ പ്രവർത്തനത്തെ സംബന്ധിച്ച് തൻ്റെ ഫേസ്ബുക്കിലൂടെ നടത്തിയ പരാമർശമാണ് ഇന്ന് വിവാദത്തിലെത്തിക്കുവാൻ വേണ്ടിയിട്ട് കാരണമായത്. UDF സ്ഥാനാർത്ഥി മതത്തിൻ്റെ പ്ലസ് ഉപയോഗിച്ചുകൊണ്ട് തൻ്റെ തെരഞ്ഞെടുപ്പ് പര്യടനവും പ്രചരണവും അവിടെ നടത്തിയെന്നും തെരഞ്ഞെടുപ്പ് വിജയത്തിലേക്കായിട്ട് മതത്തിൻ്റെ പ്ലസ്സാണ് UDF സ്ഥാനാർത്ഥി ഉപയോഗിച്ചത് എന്നുമുള്ള പരാമർശമാണ് P Jayarajan നടത്തിയിരിക്കുന്നത്. എന്നാൽ ഇസ്ലാം ഭീകരതയെയും മത ന്യൂനപക്ഷമെന്നുള്ള നിലയ്ക്കും തങ്ങളെ പാലൂട്ടി താലോലിച്ച് വളർത്തുവാൻ പറ്റിയ രാഷ്ട്രീയ സംവിധാനം ഇടതുപക്ഷമാണ് എന്ന് അടിയുറച്ചു വിശ്വസിച്ചിരുന്ന കടുത്ത ഇസ്ലാമിസ്റ്റുകളായിട്ടുള്ള തീവ്രവാദ നേതാക്കൾ പോലും P ജയരാജൻ്റെ ഈ തുറന്നു പറച്ചിൽ ഞെട്ടിത്തരിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്.
തങ്ങളെ ഒരു കാലത്തും ഇടതുപക്ഷം തള്ളിപ്പറയില്ല എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിൽ കേരളത്തിൽ തങ്ങളുടെ രാഷ്ട്രവിരുദ്ധ പ്രവർത്തനവും വിഘടന പ്രവർത്തനവും മുന്നോട്ട് കൊണ്ടുപോകുന്ന സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിൽ UDF സ്ഥാനാർത്ഥി വടകരയിലേക്ക് എത്തിയതോടുകൂടിയിട്ട് കാറ്റ് ദിശ മാറി സഞ്ചരിക്കുകയും മതത്തിൻ്റെ പ്ലസ് ഷാഫിക്ക് അനുകൂലമാവുകയും ചെയ്ത ഒരു പ്രത്യേക സാഹചര്യം കൂടി കണക്കിലെടുത്തിട്ടാണ് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് നേതാവായിട്ടുള്ള മാർക്സിസ്റ്റ് നേതാവായിട്ടുള്ള പി ജയരാജൻ ഈ ഇസ്ലാമിസ്റ്റുകളെയും ഷാഫി പറമ്പിലിനെയും അതുവഴി ഈ തീവ്ര ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകളെയും തള്ളിപ്പറയുവാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടുള്ളത്. UDFൻ്റെ വടകര മണ്ഡലത്തിൻ്റെ പ്രചരണവും പരിപാടികളും പ്രവർത്തനവും വിലയിരുത്തുന്ന ഒരു സാധാരണ അരിയാഹാരം കഴിക്കുന്ന ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളവും മനസ്സിലാവും പി ജയരാജൻ പറഞ്ഞ വസ്തുത എന്ന് പറയുന്നത് പച്ച പരമാർത്ഥമാണ് എന്നുള്ളത്. അങ്ങനെ മത ന്യൂനപക്ഷങ്ങളുടെ ഒരു മതത്തിൻ്റെ പ്ലസ് വാങ്ങിയിട്ട് തന്നെയാണ് ഷാഫി പറമ്പിൽ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചത് എന്നുള്ളത് സർവ്വസാധാരണക്കാരായിട്ടുള്ള എല്ലാ മലയാളികളും ഒരുമിച്ച് മനസ്സിലാക്കുമ്പോൾ, ഒരുമിച്ച് അഭിപ്രായപ്പെടുമ്പോൾ പി ജയരാജൻ അത് തുറന്നു പറയുവാൻ വേണ്ടിയിട്ട് തയ്യാറായി എന്നുള്ളതാണ് ഏവരെയും അമ്പരിപ്പിക്കുന്ന ഒരു വസ്തുത. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ആകെ പ്രതീക്ഷയുടെ പച്ചത്തുരുത്തായിട്ട് കേരളത്തിലെ ആ ഒരു ജീവസ്പന്ദനം മാത്രം അവശേഷിക്കുന്ന ഈ സാഹചര്യത്തിൽ അവശേഷിക്കുന്ന ആ ചലനത്തെ കൂടി നിശ്ചലമാക്കുന്ന തരത്തിലേക്ക് പി ജയരാജൻ്റെ ഈ പ്രസ്താവന വഴിവെക്കും എന്നുള്ള ആശങ്കയിലാണ് ഇന്ന് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർ, പാർട്ടി അനുയായികൾ. മതന്യൂനപക്ഷം എന്നുള്ള പേരിലും ഇസ്ലാം തീവ്രവാദ ഗ്രൂപ്പുകളെ പരിപോഷിപ്പിച്ചുകൊണ്ടും സംരക്ഷിച്ചുകൊണ്ടും അവർക്ക് വേണ്ട സൗകര്യങ്ങളൊരുക്കിക്കൊണ്ടും കേരളത്തിൽ പാർട്ടിയെ നിലനിർത്തുവാൻ വേണ്ടിയിട്ട് പിണറായി വിജയനും പിണറായി വിജയൻ്റെ മകൻ മുഹമ്മദ് റിയാസും അക്ഷീണ പരിശ്രമം നടത്തുന്ന കേരളത്തിൽ പി ജയരാജനെ പോലുള്ള ഇത്തരത്തിലുള്ള CPMൻ്റെ നേതാക്കൾ തന്നെ ഇസ്ലാമിക തീവ്രവാദ ഗ്രൂപ്പുകളെ തള്ളിപ്പറയുവാൻ വേണ്ടിയിട്ട് ഈ മതത്തിൻ്റെ രാഷ്ട്രീയത്തിലുള്ള പ്ലസ്സിനെ തള്ളിപ്പറയുവാൻ വേണ്ടിയിട്ട് തയ്യാറാകുമ്പോൾ യഥാർത്ഥത്തിൽ CPM വീണ്ടും വെട്ടിലായി എന്നുള്ളതാണ് അതിൻ്റെ പച്ചപ്പരമാർത്ഥം. ഏതായാലും ലോകത്താകമാനം അസ്തമിച്ച ഈ പ്രത്യയശാസ്ത്രം കേരളത്തിലും അതിൻ്റെ സർവനാശത്തിലേക്കുള്ള ആ തിരിതെളിയുന്നതിൻ്റെ ശുഭസൂചനയായിട്ട് നമുക്ക് ഈ വിവാദങ്ങളെയൊക്കെ കാണാൻ സാധിക്കും എന്നുള്ളതാണ് ഏതൊരു ദേശസ്നേഹിക്കും ആശ്വാസം നൽകുന്ന ഒരു വസ്തുത. ഈ പ്രത്യയശാസ്ത്രം കലാപത്തിന്റെയും അപകടത്തിന്റെയും നാശത്തിന്റെയും സൂചനയായിട്ടുള്ള ഈ പ്രത്യയശാസ്ത്രം ഈ ഭൂമുഖത്ത് നിന്ന് എത്രയും പെട്ടെന്ന് തുടച്ചു നീക്കപ്പെടുവാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ വേഗത ഇനിയും വർദ്ധിച്ച് വളരെ ശുഭകരമായിട്ടുള്ള പര്യവസാനം ഈ പ്രത്യയശാസ്ത്രത്തിനും പ്രസ്ഥാനത്തിനും ഉണ്ടാകട്ടെ എന്ന് ഏതൊരു ദേശസ്നേഹിക്കും പ്രാർത്ഥിക്കാം. നന്ദി, നമസ്തേ.